Nanma Communication, branded smart phone, land phone, laptop, ടിവികൾ. വമ്പിച്ച ലോൺ മേളയും സമ്മാനങ്ങളും എക്സ്ചേഞ്ച് ഓഫറുകളും. നന്മ കമ്മ്യൂണിക്കേഷൻ, ശ്രീകാലേശ്വരിക്ക് മുൻവശവും വടക്കേ നടയിലും.
കൊടുങ്ങല്ലൂർ നഗരസഭാ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഭാഗമായി എൽ.ഡി.എഫ് പ്രകടനപത്രിക പുറത്തിറക്കി. കൊടുങ്ങല്ലൂരിൽ പൂക്കൃഷി വ്യാപിപ്പിക്കും. പൊട്ടുവെള്ളരി കർഷകർക്ക് പ്രത്യേക സഹായ പദ്ധതികൾ ഏർപ്പെടുത്തും. ക്ഷീരോൽപ്പന്നങ്ങൾക്ക് കുടുംബശ്രീ മുഖേന വിപണന കേന്ദ്രം. മൃഗങ്ങൾക്ക് വീടുകളിലെത്തി ചികിത്സ നൽകുന്നതിന് മൊബൈൽ യൂണിറ്റ്. നഗരസഭയുടെ റോഡുകൾ മുഴുവൻ ഇന്റർലോക്ക് ടൈൽ വിരിക്കും. വാഹനങ്ങൾ പാർക്കിങ്ങിന് മൾട്ടി ലെവൽ പാർക്കിംഗ് സെന്റർ. ദേശീയപാത അതോറിറ്റിയുടെ സഹകരണത്തോടെ ചന്തപ്പുര ഫ്ളൈ ഓവറിന് താഴെ പാർക്കിംഗ് സൗകര്യം. കൊടുങ്ങല്ലൂർ നഗരസഭാ ബസ് സ്റ്റാൻഡിനെ വൈറ്റില മോഡൽ ഹബ്ബാക്കി മാറ്റും. കാനകൾ നവീകരിക്കും. സ്ത്രീകൾക്ക് വേണ്ടി ഷീ ലോഡ്ജുകൾ സ്ഥാപിക്കും. നഗരസഭാ ഓഫീസ് പ്രവർത്തനം പുതിയ മന്ദിരത്തിലേക്ക് മാറുമ്പോൾ നിലവിലെ ഓഫീസ് കെട്ടിടം ജോബ് സെന്ററാക്കി മാറ്റും. വനിതാ ജിംനേഷ്യം നിർമ്മിക്കും. പുല്ലൂട്ട്, മേത്തല, ലോകമലേശ്വരം വില്ലേജുകളിൽ യോഗ സെന്ററുകൾ തുറക്കും. മുഴുവൻ കുടുംബശ്രീ അംഗങ്ങൾക്കും ഹരിതകർമ്മസേനാ അംഗങ്ങൾക്കും ആരോഗ്യ ഇൻഷുറൻസ് പരിരക്ഷ ഉറപ്പാക്കും. കുടുംബശ്രീ അംഗങ്ങൾക്കും ഹരിതകർമ്മസേനാ അംഗങ്ങൾക്കും താലൂക്ക് ആശുപത്രിയിൽ 2 വർഷത്തിലൊരിക്കൽ സൗജന്യ മാമോഗ്രാം പരിശോധന സൗകര്യമൊരുക്കും. പെൺകുട്ടികൾക്ക് സൗജന്യ നിരക്കിൽ ആയോധന കലാകേന്ദ്രങ്ങൾ ആരംഭിക്കും. പോളിടെക്നിക് സ്ഥാപിക്കുന്നതിന് മുൻകൈയെടുക്കും. സിവിൽ സർവീസ് പരിശീലന കേന്ദ്രം ആരംഭിക്കും. മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് പരിശീലന കേന്ദ്രം ആരംഭിക്കും. കേരള പോലീസ്, കരസേന തുടങ്ങിയ മുഴുവൻ സേനാ വിഭാഗങ്ങളിലേക്കുമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് കായിക പരിശീലന കേന്ദ്രം ആരംഭിക്കും. കൊങ്ങിണി ഭാഷ പഠന ഗവേഷണ കേന്ദ്രം ആരംഭിക്കും. ഗവൺമെന്റ് സ്കൂളുകളിലെ ഗ്രൗണ്ടുകളിൽ വിദ്യാർത്ഥികളുടെ കായിക പരിശീലനത്തിന് പ്രത്യേക പദ്ധതി തയ്യാറാക്കും. പൊതുജന പങ്കാളിത്തത്തോടെ സ്പോർട്സ് അക്കാദമി ആരംഭിക്കും. സംസ്ഥാനതലം മുതലുള്ള കായിക മാമാങ്കങ്ങളിൽ പങ്കെടുക്കുന്നവർക്ക് സാമ്പത്തിക സഹായം നൽകും. ദേശീയപാത ഫ്ളൈഓവറിന് താഴെ വോളിബോൾ, ബാഡ്മിന്റൺ, ബാസ്കറ്റ്ബോൾ കളിക്കളങ്ങൾ നിർമ്മിക്കും. പുല്ലൂട്ട് വില്ലേജിൽ എസ്.സി ഫണ്ട് ഉപയോഗിച്ച് വാങ്ങിയ ഭൂമി നിർമ്മാണയോഗ്യമാക്കി വീടുകൾ നിർമ്മിച്ചു നൽകും. തൊഴിൽ രഹിതരായ പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട യുവതി യുവാക്കൾക്ക് തൊഴിൽ പരിശീലനം നൽകും. സ്കൂൾ വിദ്യാർത്ഥികൾക്ക് പ്രത്യേക കോച്ചിംഗ് സെന്റർ ആരംഭിക്കും. സ്ത്രീകളുടെ സ്വയം തൊഴിൽ സംരംഭങ്ങൾക്ക് പ്രോത്സാഹനം നൽകും. തെരുവുനായ ശല്യത്തിന് ശാശ്വത പരിഹാരമൊരുക്കും. തെരുവുനായ ആക്രമണത്തിന് പൂർണ്ണ ചികിത്സ താലൂക്ക് ആശുപത്രിയിലൊരുക്കും. വന്ധ്യീകരണം, പേവിഷബാധയ്ക്കെതിരായ കുത്തിവയ്പ് എന്നിവ നടപ്പാക്കും. തെരുവുനായകൾക്ക് വേണ്ടി ഷെൽട്ടർ നിർമ്മിക്കും. വളർത്തുമൃഗങ്ങൾക്ക് കുറഞ്ഞ നിരക്കിൽ മരുന്നും ഭക്ഷണവും വീടുകളിൽ എത്തിക്കുന്നതിന് പ്രത്യേക സംവിധാനം കൊണ്ടുവരും. കച്ചവട സ്ഥാപനങ്ങളിൽ നിന്നും ജൈവമാലിന്യങ്ങൾ ശേഖരിക്കുന്നതിന് ഹരിതകർമ്മസേന മാതൃകയിൽ പ്രത്യേക പരിപാടി ആവിഷ്കരിക്കും. നഗരത്തിൽ സമ്പൂർണ്ണമായി സിസിടിവി ക്യാമറകൾ സ്ഥാപിക്കും. സിപിഐ ജില്ലാ സെക്രട്ടറി കെ.ജി. ശിവനന്ദൻ എൽഡിഎഫ് ജില്ലാ കൺവീനർ പി.കെ. ചന്ദ്രശേഖരന് കൈമാറി പ്രകടന പത്രിക പ്രകാശനം ചെയ്തു. സിപിഎം ഏരിയ കമ്മിറ്റി സെക്രട്ടറി മുസ്താഖ് അലി അധ്യക്ഷത വഹിച്ചു. പി.ബി. ഖൈസ്, ഷീല രാജ്കമൽ, അഷ്റഫ് സാബാൻ, ടി.പി. പ്രഭേഷ്, പി.എൻ. വിനയചന്ദ്രൻ, ടി.ആർ. ജിതിൻ സംസാരിച്ചു.
പുതിയ കാലത്തിന്റെ പുരോഗതിക്ക് വേണ്ടി കൊടുങ്ങല്ലൂർ നഗരസഭയെ എങ്ങനെ നയിക്കാം എന്നുള്ളതിനെ സംബന്ധിച്ചുള്ള ജനകീയമായ അഭിപ്രായങ്ങളുടെ ശേഖരണമാണ് ഇന്നിവിടെ എൽഡിഎഫ് പ്രകടന പത്രിക എന്ന പേരിൽ ഞങ്ങളിവിടെ പൊതുസമൂഹത്തിന്റെ മുമ്പാകെ സമർപ്പിക്കുന്നത്.